ഹലോ ഫ്രണ്ട്സ്, Petflixിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ, നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച പോലെ നമ്മളെ കോക്ടെയിലിനെ നമ്മൾ കുറച്ചെല്ലാം ട്രെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഈ കൂ കിളിക്കൂട്ടിലേക്ക് നമ്മൾ ഇവരെ അയച്ചു വിടാൻ പോവുകയാണ്. പിന്നെ നമ്മൾ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട് പിന്നെ സുഖമൊന്നുമില്ലായിരുന്നു, ജലദോഷം പിടിച്ചിട്ട്, അതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ നമ്മൾ ഏകദേശം ഇവർ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ഫുള്ളായിട്ട് ടേമിഡൊന്നും ആയിട്ടില്ല, ഒരാൾ നല്ലോണം tamed ആയിന്. ഞാൻ ഇവിടെ കാണിച്ചു തരാം. മിട്ടോ, നമ്മൾ പിടിക്കുമ്പോൾ ഇങ്ങനെ കൊത്തുന്നൊന്നുമില്ല. ഇപ്പോൾ നടക്കട്ടെ. ഇതാ ഒരാളിതാ കുറച്ചെല്ലാം tamed ആയിട്ടുണ്ട്. എന്താ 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 എന്താ. അപ്പൊ ഇവരെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് തുറന്നു വിടുകയാണ്. അപ്പൊ നമുക്ക് ഇവർക്കൊരു പേരിടണ്ടേ പറഞ്ഞേ? ഇവർ ആര് എന്താ പേരിടുക? ഏ അപ്പൊ ഇതാ നമ്മളെ മിട്ടു രാധ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇവരെ റിലീസ് ചെയ്യുന്നെന്ന് ഇവന് മനസ്സിലായിന് പോയി. അപ്പൊ ഇനി നമ്മൾ പേര് കണ്ടുവച്ചില്ല. അപ്പൊ ആർക്കെങ്കിലും നല്ല അടിപൊളി പേര് ഉണ്ടെങ്കിൽ നമ്മളെ കമന്റിലിടാം. നല്ല പേരങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും ഇവർക്ക് രണ്ടാക്കും. അപ്പൊ ആദ്യത്തെ ആളെ ഞാൻ പറത്തി വിടുകയാണ്. ഇവർ കടിക്കുന്നൊന്നുമില്ല, പക്ഷേ ഇതാ കുറച്ച് ടൈം ആയിട്ടുണ്ട്. പോയിക്കോ.
മൈക്ക്.
ഇനി എൻ്റെ മൈക്ക് മൈക്ക് കണ്ടാ ഇവർ tamed ആയിന്. ഇതാ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം പറക്കുന്നില്ല, പിടിച്ചിട്ടൊന്നുമില്ല, ഇവർ പറക്കുന്നില്ല. പക്ഷേങ്കിൽ എന്താ പോന്നില്ലേ? ഇതാ കൂടനി, ഇതാ കൂട്, ഇതാ കൂട്. അത് ഇതാരെ നോക്കിയാ? അതെ ഇതാരെ നോക്കിയാ? ഓ എൻ്റെ നഖം കടിക്കേട്ടാ. എന്താ എന്താ പോന്നില്ലേ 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 പോന്നില്ലേ? അതെ മിട്ടന്റെ മൈക്ക് കടിച്ച് പണിയാക്കണ്ട പരിപാടി കേട്ടാ. പറഞ്ഞോ. ആ ആ പാള് പറന്നു പോയിട്ടുണ്ട്. ഇതാ അവിടെ പോയി നിന്നിട്ടുണ്ട്. നമ്മളെ ലവ് ബേർഡ്സും ജാവയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഒരാളെ നമ്മൾ അയച്ചു വിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ആളെ നമുക്ക് പിടിക്കാം. അടുത്ത ആളെയും കൂടി നമുക്ക് കൂട്ടിലേക്ക് അയച്ചു വിടാം. ഇവ മറ്റേൻ്റെ അത്ര ടൈമിലായിട്ടില്ല, കുറച്ച് പേടിയുള്ള ആൾ തന്നെയാണ്. വാ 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 വാ, നമുക്ക് പുതിയ കൂട്ടിക്കരാലോ, പുതിയ കൂട്ടിക്കരാലോ. ഇല്ല, അടുത്ത ആളെ പിടിച്ചിട്ടുണ്ട്. എന്താ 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 ഏ എന്താ നല്ല ഭംഗിയുണ്ട് ഇവരെ കാണാൻ. അപ്പൊ നമ്മളെ നമ്മളെ കൂട്ടിലിപ്പോ മൊത്തം ആറ് കൊക്ടെയിലായി. ഇവരും കൂടി ആയാലും നാലെണ്ണം ആദ്യം ഉണ്ട്. അപ്പൊ ഇവനെയും കൂടി ഞാൻ പറത്തി വിടാണ്. പറഞ്ഞോ പറഞ്ഞടാ. ആ ആ ആ ഒരാള് നിലത്ത് വന്നിട്ടുള്ള. അപ്പൊ നമ്മൾ ഈ ചെറിയ കൂട്ടുന്ന ഈ ചെറിയ കൂട്ടുന്ന നമ്മൾ ഇവരെ ഈ വലിയ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ മറ്റേ ആള് ഇവിടെ വന്നിട്ടുണ്ട്. എന്താ എന്താ കൂട് ഇഷ്ടപ്പെട്ടിനാ? കൂട് ഇഷ്ടപ്പെട്ടിനാ? ഉം കൂട് ഇഷ്ടപ്പെട്ടിനാ? ഉം കേറിക്കോ കേറിക്കോ.
കേറിക്കടാ. ഓ ഓ ഓ ഓ അപ്പൊ നിലത്ത് തന്നെ വന്നിരുന്നിട്ടുണ്ട്. അപ്പൊ രണ്ടാളും നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മളെ കൂട്ടില് പ്രാവിനെ ഈ കൂട്ടുന്ന ഒഴിവാക്കുന്നു പറഞ്ഞിരുന്നു. നമ്മൾ ഒഴിവാക്കേണ്ട സമയമാകുമ്പോൾ ഇവർ പിന്നെ രണ്ടാമതും ഈ കൂട്ടിൽ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുട്ടയുള്ളതുകൊണ്ട് നമ്മൾ എന്താ ഇപ്പൊ ഒഴിവാക്കുന്നില്ല. ദാ വെള്ളപ്രാവ് അവിടെ അടയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു നമ്മൾ ഇവിടെയുള്ള ഇവിടെ ഒരു കുളം ഉണ്ടാക്കുന്ന കാര്യം ഈ ഭാഗത്തായിട്ട്. പക്ഷെ ഇപ്പം മഴയായതുകൊണ്ട് പണി നടക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ മഴ കഴിഞ്ഞിട്ട് എന്തായാലും ഇവിടെ കുളം ഉണ്ടാക്കേണ്ട പരിപാടി തുടങ്ങുന്നുള്ളൂ. നമ്മൾ ബൺകോയിലെല്ലാം ഇവിടെ തന്നെയുണ്ട്. അപ്പൊ ഇതാ മിട്ടൂർ ആദ്യം എൻ്റെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്, ഇതിനെ അയച്ചു വിടുന്ന വീഡിയോ മാത്രമേ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതാ ഇതാ ഇവരുടെ പേര് എന്തായാലും തീർച്ചയായും കമന്റ് ചെയ്യുക, നല്ല അടിപൊളി പേര് കമന്റ് ചെയ്യുക. എന്താ എന്താ ഇവിടെ ഇരുന്നിന്? ഏഹ് അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യാം. ബൈ.